ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ഇന്ന് പെന്റഗൺ പുറത്തുവിടുമെന്ന അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് മാധ്യമങ്ങളെ കാണുമെന്നും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്തതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ പുറത്തുവിടുമെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവ നിലയങ്ങളെ പൂർണ്ണമായും തകർക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ലെന്നും ആണവ നീക്കങ്ങളെക്കുറിച്ച് മാസങ്ങൾ വൈകി മാത്രമാണ് ആക്രമണം കൊണ്ടുണ്ടായ പ്രയോജനമെന്നും അമേരിക്കയിലെ ചില ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതായി വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് വിശദീകരണവുമായി പെന്റഗൺ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങളിലേക്ക് അതിസാഹസികമായ ആക്രമണം അമേരിക്കൻ പൈലറ്റുമാരുടെ മനോവീര്യം തകർക്കുന്ന വിധത്തിലാണ് ചില വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതെന്ന് ട്രൂത്ത് സോഷ്യലിലൂടെ എഴുതിയ കുറിപ്പിൽ ട്രംപ് പറയുന്നു. CNN, New York times തുടങ്ങിയ മാധ്യമങ്ങൾ വസ്തുത വളച്ചൊടിച്ച് വ്യാജ വാർത്ത നൽകിയെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. രണ്ട് മാധ്യമങ്ങളും നൽകിയ വാർത്തകൾ വ്യാജമെന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ശേഷം വ്യക്തമാകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർന്നതായുള്ള വിവരങ്ങൾ ലഭിച്ചതായി US രഹസ്യാന്വേഷണ ഏജൻസി CIAയും അറിയിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.